അർപിത part പന്ത്രണ്ട്.
സിദ്ധുവിൻ്റെ അമ്മയുടെ വിഷമം കണ്ട് ഇനി സിദ്ധുവിനോടൊപ്പം ഒരു താങ്ങായി സന്തോഷത്തിലും ദുഃഖത്തിലും അവനോടൊപ്പം തന്നെ ഉണ്ടാകുമെന്ന് ഉറപ്പ് ആ അമ്മയ്ക്ക് കൊടുത്ത് അമ്മ കൊടുത്ത ചായ ചൂടോടെ ഒന്ന് ഊതി ഊതി പതിയെ അവൾ കുടിച്ചു. രണ്ടുപേരും ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ച് അതിനിടയിൽ തന്നെ ബ്രേക്ക്ഫാസ്റ്റും റെഡിയാക്കി. ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം റെഡിയായത് ഡൈനിങ് ഏരിയയിലേക്ക് കൊണ്ടുപോയി സെറ്റ് ചെയ്യുന്നതിനിടയിലാണ് സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന സിദ്ധുവിൽ നമ്മുടെ അപ്പുവിൻ്റെ കണ്ണ് പതിച്ചത്. ഫോർമൽ ഡ്രസ്സിൽ ഇറങ്ങി വരുന്ന സിദ്ധുവിനെ കണ്ട് അവൾ അവനെ തന്നെ ഒരു നിമിഷം നോക്കി നിന്നു. സിദ്ധു തൻ്റെ അടുത്തേക്ക് വന്നത് ഒന്നും അറിയാതെ അവനിൽ തന്നെ ദൃഷ്ടി ഊന്നി നിന്ന അപ്പുവിൻ്റെ ചെവിക്കരികിൽ വന്ന് സിദ്ധു, നിന്റെ സ്വന്തം പ്രോപ്പർട്ടിയെ ഇങ്ങനെ വായി നോക്കാതെ എൻ്റെ പൊന്നപ്പു, അത്രയും പറഞ്ഞുകൊണ്ട് അവളുടെ കവിളിൽ ഒരു ഉമ്മയും കൊടുത്ത് അവൻ ഡൈനിങ് ഏരിയയിലേക്ക് ചെന്നിരുന്നു. അപ്പോഴും ഉമ്മ കിട്ടിയതിൻ്റെ ഷോക്കിൽ നിൽക്കുന്ന അപ്പുവിനെ കണ്ടുകൊണ്ടാണ് ഐഷു താഴേക്ക് ഇറങ്ങി വരുന്നത്. ഡി അപ്പു. അപ്പോൾ അവളൊന്ന് ഞെട്ടി. ആ സിദ്ധു എന്തേ? അപ്പു ഐഷുവിനോടായി ചോദിച്ചു. എൻ്റെ പൊന്നപ്പു, നീ ഈ ലോകത്തൊന്നും അല്ലേ? സിദ്ധുവേട്ടനല്ലേ ഇപ്പോൾ നിൻ്റെ മുന്നിൽ കൂടെ ഡൈനിങ് ഏരിയ ഭാഗത്തേക്ക് പോയത്? ഇതോ കൈ കഴുകി ഡൈനിങ് ഏരിയയിൽ വന്നിരുന്നു. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്ത് കൊടുക്കാൻ നോക്ക് ഭർത്താവിന്. അത്രയും പറഞ്ഞ് ഐഷു അവിടെ നിന്നും മുന്നോട്ട് നടന്നു. അവളുടെ തൊട്ട് പിന്നാലെ തന്നെ അപ്പു. അവൾ സിദ്ധുവിൻ്റെ അടുത്തേക്ക് ചെന്ന് അവൻ്റെ മുന്നിലിരിക്കുന്ന പ്ലേറ്റിലേക്ക് അഞ്ച് ഇടിയപ്പം എടുത്ത് വെച്ചതും അവളുടെ കൈകൾ വിറയ്ക്കുന്നത് കണ്ട് സിദ്ധുവിന് ചിരി വന്നു. അവൻ തല ഉയർത്തി അവളെ ഒന്ന് നോക്കിയതും എന്തോ ഒരു വെപ്രാളം തോന്നുന്നത് പോലെ അവൾക്ക് അനുഭവപ്പെട്ടു. അവൾ പെട്ടെന്ന് തന്നെ കറിയും എടുത്ത് അവൻ്റെ പ്ലേറ്റിലേക്ക് ഒഴിച്ച് ഒരു മുട്ടയും എടുത്ത് വെച്ച് കൊടുത്ത് അവൾ ഐഷുവിൻ്റെ അടുത്തേക്ക് നീങ്ങി. അവളുടെ ഈ വെപ്രാളവും കാട്ടിക്കൂട്ടലും എല്ലാം കണ്ട് സിദ്ധുവിന് ചിരി വന്നു. താനൊരു ഉമ്മ കൊടുത്തപ്പോൾ ഇങ്ങനെ, അപ്പോൾ പിന്നെ ഞാൻ കുറേ വിയർക്കുമല്ലോ, അവൻ മനസ്സിൽ ആലോചിച്ചുകൊണ്ട് വന്ന ചിരിയോട് കൂടി തന്നെ അവൻ ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങി. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്നതിനിടയിലാണ് തൻ്റെ അടുത്തേക്ക് അഖിലെത്തിയത്. അഖിലും അപ്പു തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എടുത്തു കൊടുത്തു. അപ്പോഴാണ് അഖിൽ ശ്രദ്ധിക്കുന്നത് അപ്പു കഴിക്കാതെ അവരുടെ അടുത്ത് തന്നെ നിൽക്കുന്നത്. എന്താ അപ്പു, നീ കഴിക്കുന്നില്ലേ? ആ, നിങ്ങൾ രണ്ടുപേരും കഴിക്കൂ, അതിന് ശേഷം ഞാൻ കഴിച്ചോളാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇല്ല അപ്പു, ഇവിടെ കഴിക്കുമ്പോഴെല്ലാവരും ഒന്നിച്ചിരുന്ന് കഴിക്കുക. ഈ കുട്ടിപ്പിശാച് ഇവിടെ തന്നെ നിൽക്കാനാണോ ഭാവം? ഇവൾ തിരിച്ചു പോകുന്നില്ലേ?
ഐഷുവിനെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അഖിൽ ചോദിച്ചു.
ഞാനിവിടെ നിൽക്കുന്ന തനിക്കെന്താടോ കുഴപ്പം? സിദ്ധുവേട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ഒരു കുഴപ്പവും ഇല്ല, പിന്നെ തനിക്കാന്നോ കുഴപ്പം? അവൾ ഇത്തിരി ദേഷ്യത്തോടെ തന്നെ അഖിലിനോടായി ചോദിച്ചു. ഏയ് ഒന്നുമില്ല, വേഗതാളം വിക്രമാദിത്യനോടൊപ്പം തന്നെ ഇവിടെ തന്നെ നിൽക്കുവാണോ എന്നറിയാൻ വേണ്ടി ചോദിച്ചെന്നേ ഉള്ളൂ. അതെന്തിനാ താനറിഞ്ഞു? ഞാൻ എവിടെ നിന്നാലും തനിക്കെന്താ വേണം? ഏയ് നീ ഫ്ലാറ്റിലാണെങ്കിൽ ഞാൻ ഫ്ലാറ്റിലോട്ട് പോകാമെന്ന് കരുതി, നീ ഇവിടെ ആണെങ്കിൽ പിന്നിനി ഇവിടെ നിന്നിനി ഫ്ലാറ്റിലോട്ട് പോകണ്ടല്ലോ, അതുകൊണ്ട് ചോദിച്ചെന്നേ ഉള്ളൂ. അവനൊരു കള്ളച്ചിരിയോടുകൂടി അവളോട് പറഞ്ഞു.
എന്നാലേ ഞാൻ ഫ്ലാറ്റിലോട്ട് പോവുക. തനിക്കല്ലായിരുന്നു ഞാനിവിടെ നിൽക്കുന്നതിന് ഇത്ര കുഴപ്പം, അതുകൊണ്ട് ഞാൻ ഫ്ലാറ്റിലോട്ട് പോവാ. ഞാനായിട്ട് ആർക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാകുന്നില്ല. ഐഷു പറഞ്ഞു നിർത്തിയതും അവളുടെ ചെവിക്കൊരു പിടി വീണു. എൻ്റെ പൊന്നു ദേവു, പ്ലീസ് പ്ലീസ്, ഈ അഖിൽ ഇങ്ങനെ പറഞ്ഞിട്ടില്ല. അഖിലോ? അല്ല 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 അല്ല, ഈ അഖിലേട്ടൻ ഇങ്ങനെ പറഞ്ഞിട്ടല്ലേ എനിക്ക് ദേഷ്യം വന്നത്. അഖിലെ, മോൾ എങ്ങും പോന്നില്ല. അപ്പുമോളും ഐഷുവും ഇവിടെ തന്നെ നിൽക്കുക. നീ രണ്ടെണ്ണോ അല്ലേ ഉലകം ചുറ്റുന്നത്. എനിക്കിവിടെ ഒരു കൂട്ടായിട്ട് ഇവർ രണ്ടുപേരും കാണും. അതിന് ഇവർ രണ്ടുപേരെയും ഇവിടെ വീട്ടിൽ നിർത്താനല്ലല്ലോ അമ്മ. അപ്പു ഒരാഴ്ചയ്ക്ക് ശേഷം ഓഫീസിലേക്കും ഐഷു നാളെ മുതൽ എൻ്റെ ഒപ്പം ഓഫീസിലേക്കും വരുന്നുണ്ട്. എന്താ സിദ്ധു, അങ്ങനെയല്ലേ? അഖിൽ പറഞ്ഞ് സിദ്ധുവിനോടായി ചോദിച്ചു.
സിദ്ധു അതിന് മറുപടി ഒന്നും നൽകിയില്ല. സിദ്ധുവിനോടായി ഐഷു.
സിദ്ധു ഏട്ടാ പ്ലീസ് പ്ലീസ്, ഞാനും അപ്പുവിൻ്റെ കൂടെ ഒരാഴ്ച കഴിഞ്ഞ് വന്നോട്ടെ പ്ലീസ്. സിദ്ധുവിനോട് ദയനീയമായി ഐഷു യാചനയോടെ ചോദിച്ചു. അതൊന്നും പറ്റത്തില്ല, അപ്പുവിൻ്റെ മാത്രമേ വിവാഹം നടന്നുള്ളൂ, അല്ല നിൻ്റെ വിവാഹമൊന്നും നടന്നില്ല. അപ്പുവിൻ്റെ വിവാഹം നടന്നെന്നും പറഞ്ഞ് സിദ്ധുവേട്ടന് ലീവില്ലല്ലോ, അന്നേരം പിന്നെ അപ്പു ലീവ് എടുക്കേണ്ട ആവശ്യം എന്തുവാ? ഐഷു അല്പം ഗർവോടെ തന്നെ ചോദിച്ചു. അത് സിദ്ധു ആ ഓഫീസിൻ്റെ സിഇഒ അല്ലേ, അന്നേരം അവൻ വരേണ്ട കാര്യങ്ങളിലെല്ലാം അവൻ തന്നെ വന്നല്ല പറ്റൂ. അപ്പു അപ്പോൾ അപ്പു അവിടുത്തെ എല്ലാ കാര്യങ്ങളും അക്കൗണ്ടിങ് സെക്ഷനെല്ലാം ഹാൻഡിൽ ചെയ്യുന്ന അപ്പു അല്ലേ, അന്നേരം അപ്പുവും വരണ്ടേ? സാരമില്ല, അവൾ ഇവിടെ ഇരുന്ന് തന്നെ അവൾ ഹാൻഡിൽ ചെയ്തോളും. എന്തായാലും മോള് കൂടുതൽ തർക്കിക്കാൻ നിൽക്കണ്ട, അങ്ങ് നാളെ റെഡിയായിട്ട് ഞങ്ങളോടൊപ്പം തന്നെ അങ്ങ് ഓഫീസിലേക്ക് വന്നാൽ മതി. അഖിൽ ഐഷുവിനോടായി പറഞ്ഞു. അവൾക്ക് ദേഷ്യം വന്നു. അവൾ അവിടെ നിന്നും എഴുന്നേക്കാൻ പോയതും ദേവു വീണ്ടും അവളുടെ ചെവിയിൽ പിടിച്ചു. എടുത്ത ആഹാരം മൊത്തം കഴിച്ചിട്ട് പോ ഐഷു, നിനക്കറിയാമല്ലോ ആഹാരത്തിൻ്റെ വില, അന്നേരം നീയായിട്ട് തന്നെ ഇങ്ങനെ ചെയ്താലോ? സോറി അമ്മ, ഞാനത് ഇനി ആവർത്തിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവൾ ആഹാരം മുഴുവൻ കഴിച്ച് അഖിലിനോടുള്ള ദേഷ്യത്തിൽ പെട്ടെന്ന് തന്നെ അവിടെ നിന്നും എഴുന്നേറ്റ് പോയി. അവൾ അവിടെ നിന്നും ചവിട്ടിത്തുള്ളി ദേഷ്യത്തിൽ എഴുന്നേറ്റ് പോയതും അപ്പു അഖിലിനോടായി, എന്തിനാ അഖിലേട്ടാ ചുമ്മാതെ അവളെ ഇങ്ങനെ ദേഷ്യം പിടിപ്പിക്കുന്ന, വല്ല ആവശ്യമുണ്ടോ? ഇനി അങ്ങോട്ട് ചെല്ല്, അവളുടെ കയ്യിൽ നിന്ന് നല്ലത് കണക്കിന് കിട്ടും. അപ്പു പറഞ്ഞതും അത് ശരിയാണെന്ന് അവനും തോന്നി. അഖിൽ ദയനീയമായി സിദ്ധുവിനെ ഒന്ന് നോക്കി. സിദ്ധു അവനെ നോക്കിയൊന്ന് ചിരിച്ചു. അപ്പോഴാണ് ദേവു, ഡാ സിദ്ധു, അപ്പുമോളോടൊപ്പം അവളും ഒരാഴ്ച കഴിഞ്ഞ് വന്നാൽ പോരെ? അതിന് അപ്പൂനാരാ അമ്മ ഒരാഴ്ചത്തെ ലീവ് കൊടുത്തത്? അല്ല അഖിലിപ്പോൾ അപ്പൂനും ലീവില്ല. ഐഷു എന്ന് തൊട്ട് ഓഫീസിൽ വരാൻ തുടങ്ങുന്ന അന്ന് തൊട്ട് അപ്പുവും ഞങ്ങളോടൊപ്പം തന്നെ ഓഫീസിൽ വരുന്നുണ്ട്. സിദ്ധു പറഞ്ഞുകൊണ്ട് അവിടുന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് അഖിൽ, ഞാൻ പറയുന്ന വാക്കിന് ഒരു വിലയുമില്ല. ഹും, അത്രയും പറഞ്ഞുകൊണ്ട് അവൻ പെട്ടെന്ന് തന്നെ തിന്നെഴുന്നേറ്റു. എൻ്റെ പൊന്നഖിലേ, ഇപ്പോഴത്തെ ബിസിനസ്സിൻ്റെ കാര്യങ്ങളെല്ലാം അറിയാലോ. ഇന്നലത്തെ ടെൻഡറിൽ പോയത് തന്നെ നിനക്ക് മനസ്സിലായിട്ടുണ്ട്. ഇനി അതിൻ്റെ ഒപ്പം അക്കൗണ്ടിങ് സെക്ഷൻ ഹാൻഡിൽ ചെയ്യുന്ന ഇവൾ കൂടി വരാതിരുന്നാൽ എന്താവും എന്നുള്ള അവസ്ഥ നിനക്കറിയാലോ. എല്ലാം കറക്റ്റായി മെയിൻറ്റെയിൻ ചെയ്ത് പോയില്ല എങ്കിൽ ഇതിനകത്ത് എന്തെല്ലാം കള്ളത്തരം ചെയ്യാൻ പറ്റുമെന്നറിയാമോ? ഒരാഴ്ചയിലെ എല്ലാ സെഷനും കൂടി ഒന്നിച്ച് ഹാൻഡിൽ ചെയ്യാൻ ഇവൾക്ക് വളരെ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ കൂടി ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ഇതാകുമ്പം ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം അത് അവളെ കൊണ്ട് പെട്ടെന്ന് തന്നെ ക്ലിയർ ചെയ്ത് പോകാൻ പറ്റും. നിനക്കെന്താ ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാകില്ലേ? സോറിടാ, ഞാൻ അത്ര അങ്ങോട്ട് ചിന്തിച്ചില്ല. അഖിൽ പെട്ടെന്ന് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാം കഴിച്ച് കൈ കഴുകി സെറ്റിലിരിക്കുന്ന സിദ്ധുവിൻ്റെ അടുത്തേക്ക് വന്ന് ഒന്ന് നിന്നു. എന്താണ് നിന്ന് പരുങ്ങിക്കളിക്കുന്നത്? അത് സിദ്ധു അഖിൽ നിന്ന് പരുങ്ങാൻ തുടങ്ങി. എനിക്ക് മനസ്സിലായി, നിനക്ക് ആ മുകളിലേക്ക് പോയ എൻ്റെ പിണക്കം മാറ്റാൻ ഒരു പത്ത് മിനിറ്റിൻ്റെ ആവശ്യമുണ്ട് അല്ലേ? ആ, അത് നിനക്കെങ്ങനെ മനസ്സിലായി? എനിക്ക് മനസ്സിലാവുമല്ലോ, നീ എൻ്റെ ഉറ്റ ചങ്കല്ലേടാ. പിന്നെ അഖിലിനോട് ഞാനൊരു കാര്യം പറയാം, അവളുടെ പിണക്കം മാറ്റാൻ പോകുവാണെങ്കിൽ നിനക്ക് പത്ത് മിനിറ്റ് പോരാതെ വരും. ഇന്നൊരു ദിവസം നീ അവളുടെ പിറകെ നടന്നാലും ആ പിണക്കം മാറുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതിന് അഖിൽ സിദ്ധുവിനോട് ചോദിച്ചു. അതിനൊന്നുമില്ല മോൻ, ഇപ്പോൾ എൻ്റെ ഒപ്പം കാറിൽ വന്ന് കയറ്. പോയി ഓഫീസിലെ വർക്കെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വരുമല്ലോ, അതിനുശേഷം ഒരു രാത്രി ഫുള്ളുണ്ട് നിനക്ക് അവളുടെ പിണക്കം മാറ്റാൻ. ഇപ്പോൾ ടൈം വേസ്റ്റ് ചെയ്യാതെ വാടാ ഇങ്ങോട്ട്. സിദ്ധു അവനോടായി പറഞ്ഞ് അവനെയും വലിച്ചുകൊണ്ട് കാറിനടുത്തേക്ക് പോയി. കാറിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോഴും അവൻ തിരിഞ്ഞ് തിരിഞ്ഞ് നോക്കുന്നുണ്ട്, ഐഷു അവിടെ എവിടെയെങ്കിലും ഉണ്ടോ എന്ന്. അവസാനം ബാൽക്കണി ഏരിയയിൽ നിൽക്കുന്ന ഐഷുവിനെ കണ്ടതും അവൻ ഐഷുവിന് നേരെ കൈ ഉയർത്തി ഒരു പ്ലേയിങ് കീസും കൊടുത്തു. അവൾ അത് ചുരുട്ടിക്കൂട്ടി വേസ്റ്റ് ബിന്നിൽ ഇടുന്നത് പോലെ കാട്ടിക്കൊണ്ട് അവന് നേരെ മുഖം തിരിച്ചു നിന്നു. പൊന്നൈഷു, ഒന്ന് ക്ഷമിക്കടി, അറിയാതെ പറ്റിപ്പോയതാ. അവിടെ നിന്നും അവൻ വിളിച്ചു പറഞ്ഞു. ഈ ക്ഷമാപണം ഇവിടെ സ്വീകരിക്കുന്നതല്ല. ഐഷു അവിടെ നിന്ന് തന്നെ തിരിച്ച് അപ്പോൾ തന്നെ മറുപടി നൽകി. അതിനിപ്പം ഞാൻ എന്ത് വേണമെന്നാ നീ പറയുന്നേ? അത് നിങ്ങളുടെ ആവശ്യം. പിണക്കം മാറ്റണമെങ്കിൽ നിങ്ങൾ തന്നെ വഴി കണ്ടെത്തണം. അത്രയും പറഞ്ഞുകൊണ്ട് അവൾ അവിടെ നിന്നും പോയതും അപ്പു അവളെ പിടിച്ചു നിർത്തി. എന്തിനടി ആ പാവത്തിനെ വട്ടുപിടിപ്പിക്കുന്നത്? ഇത്രയും പേരുടെ മുമ്പിൽ ഇരുന്ന്, അത് മാത്രമല്ല സിദ്ധുവിൻ്റെ മുമ്പിലിരുന്ന് എന്നെ ഇങ്ങനെ നാണം കെടുത്തിയപ്പോൾ അങ്ങേർക്ക് എന്തോ കിട്ടി. അങ്ങേര് കുറച്ചു നേരം എൻ്റെ പിന്നാലെ നടക്കട്ടെ. പാവമാടി, നിന്നെ എന്തിഷ്ടമാണെന്നറിയാം, നിന്നെ വട്ട് കളിപ്പിക്കുന്ന ഒരു രസമാണ്, അതുകൊണ്ടാ. ആ പാവമാണെങ്കിലേ ചേട്ടനും അനിയത്തി അങ്ങോട്ട് മാറിയിരുന്ന് എൻ്റെ പിണക്കം മാറ്റാനുള്ള വഴി നോക്ക്. ചെല്ല്, ചേട്ടന് പുതിയ പുതിയ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കുക അനുജത്തി ചെന്നിരുന്ന്. അവൾ അവളെയും പുച്ഛിച്ചുകൊണ്ട് താഴേക്ക് പോയി. അപ്പു ദയനീയമായി താഴെ നിൽക്കുന്ന അഖിലിനെ ഒന്ന് നോക്കി. ഒരു രക്ഷയുമില്ല എന്ന രീതിയിൽ അവൾ തലയാട്ടിക്കാട്ടി. അഖിൽ പെട്ടെന്ന് തന്നെ സിദ്ധുവിനോടൊപ്പം കാറിൽ കയറി.
കാറിൽ കയറിയിട്ടും അവൻ്റെ മുഖം തെളിയാത്തത് കൊണ്ട്, നിന്റെ പ്രശ്നം എന്താ അഖിലേ? ഇപ്പോൾ അവളുടെ പിണക്കം മാറ്റണം, അത്ര മാത്രമല്ല ഉള്ളു. അവൾക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ഡിഷ് ഏതാന്ന് നീ അപ്പൂനെ വിളിച്ച് തിരക്ക്. വൈകുന്നേരം വരുമ്പം അതും അതിനോടൊപ്പം ഒരു സിൽക്കും വാങ്ങിച്ച് അവൾക്ക് കൊണ്ടു കൊടുക്കുക. കൂട്ടത്തിൽ വേണമെങ്കിൽ ഒരു റോസാപ്പൂവും കൂടെ ആയിക്കോട്ടെ, ഒരു ക്ഷമാപണം പോലെ റോസാപ്പൂവും കൊടുത്ത് ഇത് ഗിഫ്റ്റായിട്ടും കൊടുക്കാമെങ്കിൽ പെൺപിള്ളേരെല്ലാം എപ്പം മൂക്കും കുത്തി വീഴുമെന്ന് നീ കണ്ടോ? ആ, ഇതൊരു നല്ല ഐഡിയ, പക്ഷെ അത് വർക്കൗട്ട് ആവുമോ എന്ന് അപ്പൂവിനോടൊന്ന് ചോദിക്കണം. നീ നിന്റെ അപ്പൂവിനോട് ചോദിച്ച് എല്ലാം തീരുമാനമാക്ക്. താനൊരു ഐഡിയ പറഞ്ഞു കൊടുത്തപ്പോൾ അതിനി അപ്പൂവിനോട് ചോദിച്ചാൽ മാത്രമേ അത് പ്രാക്ടിക്കലാക്കി അവന് എടുക്കാൻ പറ്റൂ. അവൻ അവിടെ ഇരുന്ന് പിറുപിറുത്തു. പെൺപിള്ളേർക്കൊക്കെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ഉള്ളത് തന്നെ, അതാർക്കാ അറിയാൻ വയ്യാത്തെ? അവൻ അവിടെ ഇരുന്ന് പിറുപിറുക്കുന്നതെല്ലാം അഖിൽ നല്ല വെടുപ്പായിട്ട് കേട്ടു. അല്ല സിദ്ധു, നീ എന്നോട്ടാ ഗേൾസിൻ്റെ മൈൻഡ് റീഡിങ് തുടങ്ങിയത്? അവളുടെ ഇഷ്ടങ്ങളൊക്കെ എന്നോട്ടാ നീ മനസ്സിലാക്കി തുടങ്ങിയത്? സിദ്ധുവിനോട് ഒരാക്കലോടെ അഖിൽ ചോദിച്ചു. ആ ആ അത് പിന്നെ എല്ലാവരും പറഞ്ഞു കേട്ടിട്ടുണ്ട്, പെൺപിള്ളേർക്ക് ഫുഡിനോടും റോസാപ്പൂവിനോടും ചോക്ലേറ്റിനോടും ഒക്കെ പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നേ ഉള്ളൂ. അവരുടെ ഫേവറേറ്റ് ഡിഷ് കൊണ്ടു കൊടുത്താൽ എത്ര പിണക്കമുള്ള പെൺകുട്ടികളും അതൊക്കെ മാറ്റി വെച്ച് സ്നേഹത്തോടെ സംസാരിക്കുമെന്നൊക്കെ. ഇതിപ്പം നിനക്ക് ഇത്ര ഗഹനമായി കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാൻ ഇത്ര അറിവുള്ള ഏത് വിജ്ഞാന പണ്ഡിതനാ നിനക്കുള്ള ഫ്രണ്ട്? അതല്ല, ഞാൻ പൊതുവേ പറഞ്ഞതാ. ഉം, ഉം, ഉം. ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഒരു പെണ്ണ് ജീവിതത്തിലേക്ക് വന്നപ്പോൾ ഓരോരുത്തർക്കുണ്ടാകുന്ന മാറ്റങ്ങളെ. അഖിൽ സിദ്ധുവിനെ നോക്കി ഒന്ന് ആക്കി ചിരിച്ചുകൊണ്ട് പറഞ്ഞു നിർത്തി. സിദ്ധു പെട്ടെന്ന് തന്നെ റോഡിൻ്റെ ഒരു ഓരം ചേർത്ത് കാർ നിർത്തിയിട്ട് സിദ്ധു അഖിലിനോടായി, നിന്റെ കാർ ഇവിടെ എവിടെയെങ്കിലും കിടപ്പുണ്ടോ? ഇല്ല. നീ എൻ്റെ ഒപ്പം കാറിൽ വരുന്നോ അതോ വല്ല ഓട്ടോയോ ടാക്സിയോ പിടിച്ച് ഓഫീസിൽ വരുന്നോ? ഞാനെന്തിനിപ്പോൾ ഓട്ടോയും ടാക്സിയൊക്കെ വിളിക്കുന്നത്? ഈ രീതിയിൽ ഇനി ഇരുന്ന് സംസാരിക്കുവാണെങ്കിൽ നിന്നെ ഞാൻ ചവിട്ടി പുറത്താക്കും. അന്നേരം പിന്നെ ആ ഒരു മാർഗമല്ല ഉള്ളൂ നിനക്ക് ഓഫീസിലെത്താൻ. അവൻ പറഞ്ഞതും ഞാൻ ഇനി ഒന്നും മിണ്ടുന്നില്ല, നീ ഇനി നേരെ ഓഫീസിലേക്ക് വിട്, ടൈം ഇപ്പോൾ തന്നെ പോകുന്നു. പിന്നെ നിനക്ക് വേണ്ടി അവിടെ ഒരു സർപ്രൈസ് വെയിറ്റ് ചെയ്യുന്നുണ്ട്. അഖിൽ പറഞ്ഞതും എന്തെന്നർത്ഥത്തിൽ സിദ്ധു നെറ്റി ചുളിച്ച് അവനെ നോക്കി. നീ ഓഫീസിലേക്ക് വിട്. അപ്പോൾ നീ അവനെ കയ്യോടെ പൊക്കി അല്ലേ? പിന്നെ എന്ത് വേണം? കൂടെ നിന്ന് കാലുവാരുന്നവനെ നമ്മളും കാലുവാരി, അത്രമാത്രം. ഇപ്പോൾ അവന് അവിടെയുമില്ല ഇവിടെയുമില്ലാത്ത അവസ്ഥയാക്കണം. പിന്നെ ജീവിതത്തിൽ അവൻ ആലോചിച്ച് റിഗ്രറ്റ് ചെയ്യണം നമുക്കെതിരെ കളിച്ച ഓരോ നിമിഷവും. ആ അവസ്ഥയിൽ അവനെ ആക്കണം. അവൻ്റെ മുഖത്തെ ഭാവം കണ്ട് സിദ്ധു ഒന്ന് ചിരിച്ചു. സിദ്ധു ചിരിക്കുന്നത് കണ്ടുകൊണ്ട് അഖിൽ അവനോടായി, നീ എന്തിനിപ്പോൾ ചിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല. ഒന്നുമില്ലാഞ്ഞിട്ടാന്നോടാ നീ ഇരുന്ന് ചിരിക്കുന്നേ? ഒന്നുമില്ലടാ, ഞാനൊന്ന് ആലോചിച്ചതാ.
എന്ത്? നീ എനിക്ക് പറ്റിയ എൻ്റെ സ്വന്തം കൂടപ്പിറപ്പ് തന്നെ. ഇപ്പോഴെനിക്ക് യാതൊരു തർക്കവുമില്ല. The great Madhav Menon പറഞ്ഞത് ശരിയാ, നീ എൻ്റെ കൂടെ പിറക്കാതെ പോയ കൂടപ്പിറപ്പ് തന്നെയാ. അവരിരുവരും ഓരോന്ന് സംസാരിച്ച് ഓഫീസിലെത്തിയതും ഓഫീസിൻ്റെ കാർ പാർക്കിംഗ് ഏരിയയിൽ കൊണ്ടുവന്ന് കാർ പാർക്ക് ചെയ്ത് സിദ്ധുവും അഖിലും ഒന്നിച്ചു തന്നെ അകത്തേക്ക് കയറി. സിദ്ധുവിൻ്റെ മുഖത്ത് പഴയതുപോലെ തന്നെ ഗൗരവം. അഖിലിൻ്റെ മുഖത്തും പതിവില്ലാത്ത ഗൗരവം കണ്ട് സ്റ്റാഫ്സിനെല്ലാവരും നെറ്റിയൊന്ന് ചുളിച്ചു. പരസ്പരം എന്താണ് ചോദിച്ചതും ആർക്കും എന്താ കാര്യമെന്നറിയില്ല. സിദ്ധുവിൻ്റെ ക്യാബിൽ നിന്നും പുറത്തിറങ്ങിയ അഖിൽ എല്ലാവരെയും ഒന്ന് നോക്കിക്കൊണ്ട്, എല്ലാവരും പത്ത് മിനിറ്റിനുള്ളിൽ മീറ്റിംഗ് ഹാളിൽ എത്തിയിരിക്കണം. അവൻ്റെ ഗൗരവം കണ്ടപ്പോൾ കാര്യം അല്പം സീരിയസ് ആണെന്ന് മനസ്സിലായി. അത് മനസ്സിലായതും എല്ലാവരും പെട്ടെന്ന് തന്നെ മീറ്റിംഗ് ഹാളിലേക്ക് ചെന്നു. അവിടെ സിദ്ധു മുന്നേ തന്നെ ഉണ്ടായിരുന്നു. അവനൊപ്പം തന്നെ ഗൗരവത്തിൽ തന്നെ അഖിലും. അവർ ഇരുവരും ഇന്നോളം സിദ്ധുവിൻ്റെ ഗൗരവം അവർ കണ്ടിട്ടുണ്ടെങ്കിലും അഖിൽ എപ്പോഴും ചിരിച്ചും കളിച്ചും നടക്കുന്നതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത്. അവൻ്റെ മുഖത്തെ പതിവില്ലാത്ത ഗൗരവം കണ്ട് എല്ലാവർക്കും കാര്യമറിയാനുള്ള ആകാംക്ഷയിൽ അവൻ്റെ മുഖത്തേക്ക് നോക്കി. സിദ്ധു എഴുന്നേറ്റ് നിന്ന് എല്ലാവരോടുമായി, കഴിഞ്ഞ ദിവസം നടന്ന ടെൻഡറിനെ കുറിച്ച് ഇവിടെ എത്ര പേർക്കറിയാം? എല്ലാവർക്കും അറിയാമെന്നും പറഞ്ഞു. എന്നാൽ ടെൻഡർ എമൗണ്ടായി വെച്ചിരുന്ന എമൗണ്ടിനെ കുറിച്ച് ആർക്കറിയാം? അപ്പോഴാണ് ഒരു ചെറുപ്പക്കാരനെടുത്ത്, അത് സാറിനും സിദ്ധു സാറിനും പിന്നെ സാറിൻ്റെ പി എ ആയി പുതിയതായി വന്ന ആൾക്കും മാത്രമല്ല അറിയൂ, ഞങ്ങൾക്കാർക്കും അതിനെക്കുറിച്ച് അറിയില്ല. ഇന്നലെ ടെൻഡർ ഉണ്ടായിരുന്നു എന്ന് മാത്രം അറിയാം. ആ ടെൻഡർ നമുക്ക് കിട്ടിയല്ലോ, പിന്നെന്താ സാർ ഇപ്പോൾ അങ്ങനെയൊരു ചോദ്യം? ആ ടെൻഡർ നമുക്ക് കിട്ടി, ബട്ട് അത് കിട്ടാതിരിക്കാനുള്ള എല്ലാ വഴിയും ഈ ഓഫീസിലുള്ള ആരോ ഒരാൾ ചെയ്തിട്ടുണ്ട്. അതുമാത്രവുമല്ല, ആ ടെൻഡർ വിവരം വിശദമായി അറിയാവുന്ന മൂന്നേക്ക് മൂന്ന് പേർ താൻ പറഞ്ഞതുപോലെ ഞങ്ങൾ മൂന്ന് പേരുമാ. അപ്പോൾ എൻ്റെ പി എ ആയി നിൽക്കുന്ന നീ സത്യം പറയുന്നോ അതോ ഞാൻ സത്യം തെളിയിക്കണോ? സിദ്ധു പി എക്ക് നേരെ തിരിഞ്ഞ്, സാർ സാർ എന്നെ ഒന്നും ചെയ്യരുത്. ഞാൻ ഞാൻ ടെൻഡർ കൊടുത്തിട്ടില്ല ആർക്കും. നീ ആർക്കും കൊടുത്തിട്ടില്ലേ? അഖിൽ ദേഷ്യത്തോടെ തന്നെ എഴുന്നേറ്റ് നിന്നു. ഇന്നോളം അഖിലിൻ്റെ അങ്ങനെ ഒരു രൂപം ആരും കണ്ടിട്ടില്ല. സിദ്ധു അവനെ നോക്കി ഒന്ന് പുച്ഛിച്ച് താൻ ഇരുന്ന ചെയറിലേക്ക് ചെന്നിരുന്നു. അപ്പോഴേക്കും അഖിൽ സിദ്ധുവിൻ്റെ പി എയുടെ മുന്നിൽ ചെന്ന് നിന്നു. നിനക്കറിയില്ലേ ഇവിടെ നിന്ന് ടെൻഡർ ആരാ ഐശ്വര്യ ഗ്രൂപ്പ്സിന് ചോർത്തി കൊടുത്തേന്ന്? ഇല്ല സാർ, ഞാനല്ല. അവൻ പറഞ്ഞു തീർന്നതും അഖിലിൻ്റെ കൈ വായുവിൽ ഒന്ന് ഉയർന്നു പൊങ്ങി. എന്നെ ഒന്നും ചെയ്യരുത്, അങ്ങനൊരു തെറ്റ് ഞാൻ ചെയ്തിട്ടില്ല. ഓ, അങ്ങനെ ഒരു തെറ്റ് നീ ചെയ്തിട്ടില്ല. അപ്പോൾ നിന്റെ അക്കൗണ്ടിലേക്ക് വന്ന അഞ്ച് ലക്ഷം രൂപ എവിടെ നിന്ന് വന്നതാ? നീ എന്തെങ്കിലും കള്ളത്തരം വല്ലതും ചെയ്തോ? അതോ സ്മഗ്ലിങ്ങിന് പോയോ? അതോ പെണ്ണ് പിടിക്കാൻ പോയോ? ഏത് വഴിക്കാടാ നിന്റെ അക്കൗണ്ടിലേക്ക് ഇത്ര വലിയൊരു തുക വന്ന് വീണത്? അത് സാർ സാർ അവൻ നിന്ന് വിൽക്കാൻ തുടങ്ങി. കൂടുതൽ നിന്ന് ഉരുളാതെ കാര്യം പറയടാ.
അഖിൽ അവനോടായി ദേഷിച്ചതും അവൻ, സർ, ഐശ്വര്യ ഗ്രൂപ്പ്സ് എനിക്ക് ഒരു ഓഫർ തന്നിരുന്നു, ടെൻഡർ എമൗണ്ടും അതിനോടൊപ്പം തന്നെ അവരുടെ ഒരു ബിസിനസ് പാർട്ട്ണർ ആക്കാമെന്നും. അതുകൊണ്ട് മാത്രമാണ് താൻ ഇങ്ങനെ ഒരു തെറ്റ് ചെയ്തത്. തന്നോട് ക്ഷമിക്കണം, തന്നെ ഒന്നും ചെയ്യരുത്. തൻ്റെ കുടുംബത്തെ ആലോചിച്ചെങ്കിലും തന്നെ ഒന്നും ചെയ്യാതെ വിടണം, പ്ലീസ് സർ. അഭിലാഷ് ഒരു യാചനയോടെ അഖിലിൻ്റെ മുന്നിൽ കൈകൂപ്പി. അഖിൽ ഒന്ന് പുച്ഛിച്ച് ചിരിച്ച് സിദ്ധുവിനെ ഒന്ന് നോക്കി. സിദ്ധുവിൻ്റെ തീക്ഷ്ണമായ നോട്ടം കണ്ടതും അഭിലാഷ് തലയും താഴ്ത്തി നിന്നു. സിദ്ധു അവൻ്റെ അടുത്തേക്ക് വന്ന്, നിനക്ക് നിന്റെ കുടുംബത്തെക്കുറിച്ച് ഒരു നിമിഷമെങ്കിലും നീ ചിന്തിച്ചിരുന്നുവെങ്കിൽ നീ ഇരിക്കുന്നിടം കുഴിക്കാൻ നോക്കില്ലായിരുന്നു അഭിലാഷ്. എന്തായാലും നിനക്ക് ഐശ്വര്യ ഗ്രൂപ്പ്സ് ഏതാണ്ടൊക്കെ വെച്ച് നീട്ടിയതല്ലേ, നീ ഒന്ന് വിളിക്ക് ഐശ്വര്യ ഗ്രൂപ്പ്സിൻ്റെ സിഇഒയെ, എന്നിട്ട് നിനക്ക് തരാനുള്ളതൊക്കെ ഉണ്ടോ എന്ന് ചോദിക്കും. നിനക്ക് ഇവിടെ നിന്നും ജോലി നഷ്ടപ്പെട്ടു എന്നുകൂടി പറ. അവൻ്റെ ആ പറച്ചിൽ കേട്ടതും അഭിലാഷിന് എന്തോ ഒരു അപകടം മണത്തു. അവൻ സിദ്ധുവിൻ്റെ മുഖത്തേക്ക് തന്നെ നോക്കി. വിളിക്കാനല്ലേടാ നിന്നോട് പറഞ്ഞേ? സിദ്ധു അല്പം കൂടി ശബ്ദമുയർത്തി അവനോട് സംസാരിച്ചു. അവൻ്റെ ശബ്ദം കേട്ടതും അവൻ അല്പം ഭയവോടുകൂടി തൻ്റെ ഫോൺ എടുത്ത് ഐശ്വര്യ ഗ്രൂപ്പ്സിൻ്റെ ഇപ്പോഴത്തെ സിഇഒ ആയ രാജേന്ദ്രനെ വിളിച്ചു. രാജേന്ദ്രൻ്റെ ഫോൺ റിംഗ് ചെയ്ത് കോൾ കട്ടായതും വീണ്ടും ഒരു വട്ടം കൂടി അയാൾ ശ്രമിച്ചപ്പോഴാണ് കോൾ മറുഭാഗത്തു നിന്നും ആരോ അറ്റൻഡ് ചെയ്തു. അപ്പോഴാണ് അദ്ദേഹം അറിയുന്നത് രാജേന്ദ്ര പ്രസാദിന് എന്തോ ഒരു അപകടം സംഭവിച്ചു എന്നും അതുകൂടാതെ ഇന്നലെ ഒരു ബിസിനസ് ഡീൽ കഴിഞ്ഞ് തിരിച്ചു വരുന്ന വഴിക്കാണ് അദ്ദേഹത്തിന് അപകടം സംഭവിച്ചതെന്ന്. എന്താണ് ആ ബിസിനസ് ഡീൽ എന്ന് ചോദിച്ചപ്പോഴാണ് പറയുന്നത് ഐശ്വര്യ ഗ്രൂപ്പ്സ് മറ്റാർക്കോ അദ്ദേഹം ഹാൻഡ് ഓവർ ചെയ്തു. അതുകൂടി കേട്ടപ്പോൾ തൻ്റെ അവസാനത്തെ കച്ചിത്തുരുമ്പും തനിക്ക് നഷ്ടപ്പെട്ടു എന്ന് മനസ്സിലായ അഭിലാഷ് സിദ്ധുവിനെ ഒന്ന് നോക്കി. എന്താ ഐശ്വര്യ ഗ്രൂപ്പ് വേറെ ആർക്കോ ഹാൻഡ് ഓവർ ചെയ്തു അല്ലേ? അത് വേറെ ആർക്കുമല്ല, ദാ ഈ നിൽക്കുന്ന അഖിലാണ് അത് വാങ്ങിയത്. ഇപ്പോൾ അതിൻ്റെ പുതിയ സിഇഒ അഖിലാണ്. എന്തായാലും നിന്നെ ഇനി ആ ഓഫീസിലേക്ക് എടുക്കണോ വേണ്ട എന്ന് അഖിലാണ് തീരുമാനിക്കേണ്ടത്. എന്തായാലും എനിക്ക് തോന്നുന്നില്ല അഖിൽ നിന്റെ ഈ സ്വഭാവം അറിഞ്ഞു വെച്ചുകൊണ്ട് അവിടെ നിന്നെ ഒരു ജോലിക്കാരനായിട്ടെങ്കിലും അപ്പോയിൻറ്റ് ചെയ്യുമെന്ന്. എന്തായാലും നിന്റെ സമയം അപാര സമയം. അത്രയും പറഞ്ഞുകൊണ്ട് സിദ്ധു പോയതും അഭിലാഷ് ഓടിച്ചെന്ന് സിദ്ധുവിൻ്റെ മുന്നിൽ നിന്ന് അവൻ്റെ കാലിൽ പിടിച്ചു. സാർ, ഇവിടെ നിന്നും എന്നെ പറഞ്ഞു വിടരുത്. ഇവിടെ നിന്നും എന്നെ പറഞ്ഞു വിട്ടാൽ പിന്നെ ഒരിടത്തും എനിക്ക് ജോലി കിട്ടില്ല. കാരണം മാധവ് ഗ്രൂപ്പ്സിൽ നിന്നും എന്നെ പറഞ്ഞു വിട്ടിട്ടുണ്ട് എങ്കിൽ അതിന് തക്കതായ കാരണമുണ്ടാകുമെന്ന് എല്ലാ ബിസിനസ്സുകാർക്കും അറിയാം. അതുകൊണ്ട് എനിക്ക് വേറെ ജോലിയൊന്നുമില്ല. എൻ്റെ വീട്ടിൽ ഒരു വയ്യാത്ത അമ്മയുണ്ട്. അമ്മയുടെ ചികിത്സയുടെ ആവശ്യത്തിനായിട്ടാണ് ഇവിടെ നിന്നും കിട്ടുന്നതിൽ അല്പം കൂടി ബെറ്ററായിട്ട് ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയപ്പോൾ ഞാൻ അങ്ങോട്ട് തിരിഞ്ഞതും ഓ, അതിനുവേണ്ടി എന്ത് വൃത്തികേട് ചെയ്യാനും നീ തയ്യാറാണോ? നാളെ നിന്റെ ഭാര്യ അവൻ്റെ കിടക്കയിലേക്ക് വിളിച്ചാൽ നീ അതും കൊടുക്കുമോ നല്ലൊരു ഓപ്പർച്യൂണിറ്റിക്ക് വേണ്ടി? സാർ! അവൻ്റെ ശബ്ദം അല്പം ഉയർന്നതും. നീ കൂടുതൽ ശബ്ദമുയർത്തണ്ട. ഞാൻ ചോദിച്ചത് ശരിയായ കാര്യമല്ലേ? നീ ആയതുകൊണ്ട് അതും ചെയ്യും, അതിലെനിക്ക് വലിയ ഡൗട്ടൊന്നുമില്ല. അത്രയും പറഞ്ഞുകൊണ്ട് അവനെ പുച്ഛിച്ച് സിദ്ധു മുന്നോട്ട് നടന്നതും. സാർ പ്ലീസ്, എന്നെ ഇവിടുന്ന് ടെർമിനേറ്റ് ചെയ്യരുത്, പ്ലീസ് സാർ. അഭിലാഷ് ദയനീയമായി അവനോടായി യാചിച്ചു. ഈ സിദ്ധുവിന് ഒരൊറ്റ വാക്കേ ഉള്ളൂ, അത് നിന്നും മാറണമെങ്കിൽ സിദ്ധുവിൻ്റെ ജീവൻ ഇല്ലാതാകണം. അത്രയും പറഞ്ഞ് സിദ്ധു മുന്നോട്ട് നടന്നതും സിദ്ധുവിൻ്റെ തൊട്ട് പിന്നാലെ തന്നെ അഖിലും പുറത്തേക്കിറങ്ങുന്നതിന് മുമ്പ് രാമേട്ടന് നേരെ തിരിഞ്ഞ്, രാമേട്ടാ, ഇവന് കൊടുക്കാനുള്ള എല്ലാ കണക്കും ക്ലിയറായിട്ട് ചെക്ക് ചെയ്ത് ക്ലോസ് ചെയ്തതിന് ശേഷം ഇവനെ ഇവിടെ നിന്നും ടെർമിനേറ്റ് ചെയ്തേക്കുക. പറഞ്ഞത് രാമേട്ടന് മനസ്സിലായല്ലോ? ഉവ്വ് മോനെ, എനിക്ക് മനസ്സിലായി. അവൻ അല്പം ഗൗരവത്തോടെ തന്നെ പറഞ്ഞു. സിദ്ധു വീണ്ടും തിരിഞ്ഞ് മീറ്റിംഗ് ഹാളിലേക്ക് കയറിക്കൊണ്ട് എല്ലാ സ്റ്റാഫ്സിനെയും ഒന്ന് നോക്കി. ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കണം. അവനവൻ ഇരിക്കുന്നിടം ഇരുന്ന് കുഴിക്കാൻ നോക്കിയാൽ ഇത് തന്നെയായിരിക്കും എല്ലാവർക്കും ഉള്ള അനുഭവം. മനസ്സിലായല്ലോ? Meeting is disperse. എല്ലാവരും പോയി തങ്ങൾക്ക് തന്നിരിക്കുന്ന ജോലി കൃത്യമായി ചെയ്തു തീർക്കാൻ നോക്ക്. അഖിൽ അല്പം ഗൗരവത്തോടെ എല്ലാവരുമായി പറഞ്ഞു. ശബ്ദത്തിനൊക്കെ ഒരു ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഒരുപാട് സ്ട്രെയിൻ എടുത്ത് വോയിസ് വെക്കാൻ പറ്റുന്നില്ല. തൊണ്ടയൊക്കെ വല്ലാത്ത വേദന, പനി അങ്ങോട്ട് വിട്ട് മാറിയിട്ടില്ല. അതാ കേട്ടോ, എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.